ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ കോന്നിയിൽ കോട്ടപ്പാറയിലാണ് നിൽക്കുന്നത്. ആ എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയോ? നോക്ക്, വളരെ മനോഹരമായ സ്ഥലം. ഈ മലയുടെ മേളിൽ നിന്നാൽ അങ്ങ് താഴ്വര കോന്നി ഭാഗങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു അമ്പലമുണ്ട്. നമ്മൾ ആ അമ്പലത്തിലോട്ടിങ്ങനെ നടന്ന് കയറുകയാണ്. നമ്മുടെ കൂട്ടുകാരെ, എൻ്റെ വൈഫെല്ലാം മുന്നിൽ നടക്കുന്നുണ്ട്. ഞങ്ങളിങ്ങോട്ട് കയറി ഭയങ്കര കുത്തനെയുള്ള കയറ്റമാണേ. പക്ഷേ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ മേളിൽ വന്നപ്പോൾ ഈ നല്ല മനോഹരമായ സ്ഥലം, അത് തന്നെയല്ല നല്ല തണുത്ത കാറ്റ്, വളരെ രസമായുള്ള ഒരു പ്രത്യേക ഒരു അനുഭൂതി നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ചെറിയ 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 അരുവികൾ പോലെ വെള്ളച്ചാട്ടവും. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേരൊന്നിച്ചിങ്ങനെ ഒരു ടൂർ പോലെ വന്നതാണ്. നല്ല മനോഹരമായ സ്ഥലത്തൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. കുറച്ചുകൂടെ ഇച്ചിരി മേളിലൊരു ചെറിയൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഞങ്ങൾ വന്ന് പോകുന്നുണ്ട്. ഒരു ചെറിയ അവിടെ നിന്ന് കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അണച്ചു ആ അണയ്ക്കുന്നു. അതാ ആകാശമൊക്കെ ഇങ്ങനെ വളരെ താണ് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം, ഒരു ഇങ്ങനെ ഒരു പാറയുണ്ടെന്ന് അറിഞ്ഞ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് എന്ത് മനോഹരമാണ്. അപ്പുറത്തെ മലനിരകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത് കോന്നിയിലെ കോട്ടപ്പാറ. ആ ഞങ്ങളിവിടെ Kerala water authority Jeevan mission എന്ന് പറഞ്ഞ്, അത് എനിക്കൊന്ന് ഈ റാന്നിയിൽ കോന്നിയിലൊക്കെ ഇവിടെ നിന്നാണ് വെള്ളത്തിൻ്റെ പമ്പിങ്ങൊക്കെ നടക്കുന്നത്. അതിൻ്റെ ടാങ്കൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ ഏകദേശം ആ ഒരു ഭാഗത്തോട്ട് എത്തിച്ചേർന്നു. ഇവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ വിശ്രമിക്കുന്നുണ്ട്. നോക്കിക്കോളൂ. ഹായ്, എന്ത് മനോഹരമായ സ്ഥലമാണ്. ഒരു പ്രാവശ്യം ഇവിടെ വരണം കേട്ടോ, സൂപ്പറാണ്. ഒരു പ്രത്യേക സന്തോഷവും അനുഭൂതിയൊക്കെ നമുക്ക് ഇവിടുന്ന് ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾ ഞങ്ങൾ ആലപ്പുഴ ചെങ്ങന്നൂർ ഭാഗത്താണ്, താണ് കിടക്കുന്ന സ്ഥലമാണ്, എപ്പോഴും വെള്ളമാണ്. അതിൽ നിന്ന് നമ്മൾ ഈ മലയിലോട്ട് കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഈ നാട്ടുകാർക്ക് ആ ഭാഗത്തോട്ട് വരുമ്പോൾ ഇതുപോലൊരു സന്തോഷം ഉണ്ടാകുമായിരിക്കാം അല്ലേ. ഇവിടെ ഒരു ചെറിയ അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഞങ്ങൾ വന്നു ചേർന്ന് കോട്ടപ്പുറം ചെറിയൊരു ശിവൻ്റെ ക്ഷേത്രമാണെന്ന് തോന്നുന്നു. അവിടെ ഒരു ചെറിയൊരു അമ്പലത്തിൻ്റെ ഒക്കെ കാണാൻ കഴിയും. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് നോക്കാനൊക്കെ പറ്റുന്നുണ്ട്. ആ വളരെ മനോഹരമാണ്. ഈ എനിക്കൊന്ന് പുതിയതായിട്ടാണ് ഈ അമ്പലം ഇവിടെ സ്ഥാപിച്ചെന്നാണ് തോന്നുന്നത്. എല്ലാം ഇങ്ങനെ പുതിയതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഇവിടെ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക്, എനിക്ക് തോന്നുന്നത് ഈ പത്തനംതിട്ട ജില്ല മൊത്തം കാണാമെന്നാണ് തോന്നുന്നത്. ആ എന്തൊരു വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഓക്കെ, വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇവിടുന്ന് നല്ല കാറ്റുമാണ്, നല്ല സൂപ്പറായിട്ട് ഒരു പേടി തോന്നുന്നു ഇവിടുന്ന് ഈ കല്ലിലിറങ്ങി ചിലപ്പോൾ താഴോട്ട് തെന്നിപ്പോകാം. ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം ഇവിടെ ഉണ്ട്. അവരെല്ലാം ഇവിടെ ഇങ്ങനെ ആയി നോക്കൂ, ഞങ്ങളെല്ലാം ഒന്നിച്ച്. ആ മോളെ അങ്ങോട്ട് പോകണ്ട. വളരെ നല്ല നല്ല കാറ്റും ഒരു ചെറിയ ആൽമരം ഇവിടെ. വളരെ സന്തോഷമായ സ്ഥലം. വളരെ എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ്. ആ നമ്മുടെ സുഹൃത്തുക്കളെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഒരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ ഇങ്ങനെ താഴോട്ട് നമുക്ക് നോക്കാം. വളരെ മനോഹരമായ സ്ഥലമാണ്. ആഹാ,
Don't underestimate. Okay? Not an issue. Don't underestimate.
അപ്പോൾ നമ്മൾ ഏകദേശം മലയുടെ ഏറ്റവും മേളിൽ വന്ന് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ നാല് വശവും മലകളായിട്ട് ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. തൊട്ട് താഴെയാണ് കോന്നി, റാന്നി, പത്തനംതിട്ട ജില്ല. ഏകദേശം മൊത്തം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ വല്ലപ്പോഴും ഇങ്ങോട്ട് വരുവേ, വരണേ. ഒരു വല്ലാത്തൊരു അനുഭൂതി നമുക്ക് രുചിച്ചറിയാൻ കഴിയും. അപ്പോൾ ഇനി കാണുന്നതും വരെ ഗുഡ് ബൈ ബൈ.